ആ,
സ്വാഗതം ചെയ്യുന്നു.
ആരുല്ലേ? ഞങ്ങൾ അന്ന് ഈ സമയത്ത് വന്നപ്പോ ഉണ്ടായിരുന്നു അല്ലേ ആൾക്കാര്?
ഉം.
അത് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു വന്നേ എന്ന് തോന്നുന്നു.
നമുക്കെന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അവളെ വിളിച്ച്.
ഉം. ബാ ബാടി മ്യാവ്. ബാ, എന്തുവാ അവിടെ? ബാ.
നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ എന്ന്? ഞങ്ങളുടെ ഇവിടെ രണ്ട് ദിവസമായിട്ട് വലിയ മഴയില്ല.
ബാ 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 ബാ. ഉണ്ട് ഉണ്ടല്ലോ, അത് നോക്ക്. റൂമിൽ കയറണ്ട. ഉം, അമ്മ.
നീ ഇങ്ങ് വാ. ആരും ഇല്ലല്ലോ ഇന്ന്. ഈ സമയമായതുകൊണ്ടാണോ ആരും ഇല്ലാത്തെ?
ഇച്ചിരി നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ആരും ഇല്ലെങ്കിൽ നമുക്ക് പോകാം.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു പാട്ട് പാടിക്കും, അപ്പം ചിലപ്പം വന്നാലോ.
ഉം. അന്നും ഞാൻ പാടിയില്ലേ?
ഏതാ മറ്റേ ഇല്ല പാട്ടൊന്ന് പാടിക്കേ. ഏ, അല്ല, സ്കൂളിൽ പാടിയ പാട്ട്.
തുടരും സിനിമയോ? കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി നാം ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടതായി മിന്നലിൽ തെന്നലായി. മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടായി എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാരിവില്ലാണു നീ.
ആരോ ഒരാൾ വന്നു.
ഒരാള് വന്ന്. ഒരു പാട്ടുകൂടെ പാടട്ടെ.
ഉം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പറപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ.
താരക്കൊളുത്തുള്ളൊരാൾ ചിലക്കും വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ.
നമുക്ക് ഇവർക്ക് കമൻറ്റ് മറുപടി കൊടുത്തിട്ട് വാക്ക് പാടാം. Haridev hi, thank you. എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. റയാൻ അടിപൊളി പാട്ട്, thank you Rayan. Thank you പറഞ്ഞേവു.
Thank you.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. വേറെ ആരാ?
Kiran hi.
Kiran hi. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ.
ഒരാൾ ലൈക്ക് ചെയ്തു.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഹമീദ് ഹമീദ് ഒരു പാട്ട് പാടുമോ? ഒരു ദേവ് ഒരു പാട്ടുകൂടി പാടിക്കേ. നാല് വരി പാടും, ഏതെങ്കിലും ഒരു നാല് വരി.
കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിപ്പാറ്റേ പാറും പൂമ്പാറ്റേ കുറുനാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീയരിയും പൂന്തണലാണ്.
ദേവുവിൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാലേ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളേ. ഹരിദേവ് നല്ല പാട്ട്, thank you പറ.
Thank you.
ഭയങ്കര നാണം കേട്ടോ, ഇപ്പോഴാ ഒന്ന് പാടി പാടി മുന്നോട്ടൊക്കെ വരുന്നത്.
ഒരാളേ ഉള്ളു, എല്ലാരും പോയോ?
എല്ലാവരും പോയല്ലോ.
കിരൺ കൊറിയ.
കുറേ പാട്ട് പാടണമെന്നാണ് ഉദ്ദേശിച്ചേ? ആരും കമൻ്റ് ഒന്നും ഇടുന്നില്ലല്ലോ. ഹമീദ് സൂപ്പർ ആയി സോങ്, thank you. അവളെ വിളിച്ചെന്തോ.
ബാ.
ഒരാൾ ഞങ്ങളുടെ വീട്ടിനകത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ടോ എന്ന് നോക്കിയേ, കണ്ടോ? ആ വരുന്നു.
അവൾ അകത്ത് പോവും, വെളി വരും, അകത്ത് പോവും, വെളി ഇറങ്ങും, അങ്ങനെ നിൽക്കുക കേട്ടോ.
ആള് ഗർഭിണിയാണ്. നിങ്ങൾ ഭയങ്കര ചൊറിച്ചിൽ തന്നെ, ചൊറിച്ചിൽ.
ഞങ്ങൾ കതവൊക്കെ അടച്ചിട്ടാലും അവള് എങ്ങനെങ്കിലും അകത്ത് കയറിയിരിക്കും.
കൊറിയ. കിരൺ, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
കൊറേന്നാണോ പറയുന്നേ അതോ കൊറിയാന്നാണോ?
കൊറിയയിലാണോ സ്ഥലം?
ഉം.
അതാണോ പറഞ്ഞേ?
ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണേ. കിരൺ, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഹരിദേവ്, അതുപോലെ ഹമീദ് ഹമീദ് ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ദേ ഒരു പാട്ടും കൂടെ പാടാം, അപ്പം എല്ലാവരും വരും.
ഇനിയോ? ഞാൻ മൂന്ന് പാട്ട് പാടിയില്ലേ?
വേറെ ഒരു പാട്ടും കൂടെ പാടാം.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നീരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
Okay, John Haris. John Haris, ഞാൻ ചെയ്തു, ചെയ്തില്ലെങ്കിൽ ലൈക്ക് മൂന്ന് എൻ്റെ. Thank you. സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. കിരൺ എ എസ് ചെയ്യാം. Thank you Kiran. Haridev, അത് അലർജിയാണ്. എന്തുവാ?
ഞാനൊന്നും വരുന്നില്ല. അച്ചാച്ചല്ലേ?
എല്ലാവരും പോയോ? എങ്കിൽ ഞങ്ങളും പോവാണേ.
നിങ്ങൾ പോവാണെങ്കിൽ ഞങ്ങളും പോവും.
ആ കൊച്ചു പോയി.
അപ്പോൾ ഓക്കെ, ബൈ. ഞങ്ങൾ പിന്നെ വരാമേ.
എന്നോട് വരാൻ പറഞ്ഞു.